പല പ്രമുഖന്മാരായിട്ടുള്ള ആളുകളെയും ഈ അനുശോചന സന്ദേശം പിന്നെ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി വിളിച്ചു. അതിൽ ആദ്യം വിളിച്ചത് EK നായനാറായിരുന്നു, അന്നത്തെ ഓപ്പോസിഷൻ ലീഡർ. അദ്ദേഹത്തെ എനിക്ക് മദ്രാസിൽ വെച്ച് അറിയാമായിരുന്നു. കാരണം അവിടെ ഒരു Ramakrishna Hegde, MG Ramachandran, NTR, ഈ 4 സൗത്ത് ഇന്ത്യൻ ചീഫ് മിനിസ്റ്റേഴ്സ് ഒരു മീറ്റിങ്ങിന് വന്നിരുന്നു. ഒരു നല്ല വളരെ ചരിത്രപ്രസിദ്ധമായ മീറ്റിംഗ്. അപ്പോൾ വേറെ എവിടെയും ടെലിവിഷൻ ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹം മദ്രാസ് അവിടെയുള്ള ആരോ ഒക്കെ അറേഞ്ച് ചെയ്ത് സ്റ്റുഡിയോയിലെ റെക്കോർഡിങ്ങിന്. അപ്പോൾ അന്നും 3 കേരള മിനിസ്റ്റേഴ്സ് കൂടി ഉണ്ടായിരുന്നു. R Balakrishna Pillai, KM Mani, പിന്നെ ആരാണെന്ന് എനിക്ക് ഓർമ്മയില്ല, ഒരു കോൺഗ്രസ് മന്ത്രി. അപ്പോൾ അദ്ദേഹം എന്നെ അവിടെയുള്ള ഒരാൾ പരിചയപ്പെടുത്തി. അപ്പോൾ എന്നോട് ചോദിച്ചു, നിങ്ങൾ എവിടുന്നാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ പയ്യന്നൂരാണ്. പയ്യന്നൂർ എവിടെയാണ് എന്ന് ചോദിച്ചു. ഓ, അപ്പോൾ ഞാൻ പറഞ്ഞു, പയ്യന്നൂരല്ല, കരിവള്ളൂരിനടുത്തുള്ളൊരു വീട്. എടോ, കരിവള്ളൂരിനടുത്തുനിന്ന് എവിടുന്നാന്ന് പറയേ. ഞാൻ പറഞ്ഞു, ഞാൻ പെരളം എന്ന് വെച്ചാൽ. അവിടെ ഏത് വീട്ടിലാ എന്ന് വെച്ചു. ഞാൻ പറഞ്ഞു, ഇങ്ങനെ എൻ്റെ വീട് കാണാൻ അവിടെ. നീ ആ ലക്ഷ്മീൻ്റെ മോനാ എന്ന് വെച്ചു. ഞാൻ പറഞ്ഞു, അതെ. ഓ, നന്നായി. അത് കഴിഞ്ഞ് പിന്നെ his message was, പോകുന്ന സമയത്ത് ഞാൻ പോർട്ടിക്കോയിൽ അദ്ദേഹത്തിനെ സി ഓഫ് ചെയ്യാൻ വേണ്ടി ഇറങ്ങി. എന്നിട്ട് പറഞ്ഞു, നീ തിരുവനന്തപുരത്ത് പോകുമ്പോൾ ആദ്യം എന്നെ കാണണം. പിന്നെ ഈ ഇതിലിപ്പോഴേ കയറി കൂടിയത് വളരെ നല്ല കാര്യം, വിടണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് തിരുവനന്തപുരത്ത് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു EK Nayanar ഇങ്ങനെ വിളി. ഞാൻ എന്നിട്ട് AKG സെൻറ്ററിൽ വിളിച്ചു. AKG സെൻറ്ററിൽ വിളിച്ചിട്ട് എന്ത് വന്നാലും ഫോൺ കൊടുക്കൂല. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ doordarshan കേന്ദ്രത്തിൽ നിന്നാണ് വിളിക്കുന്നത്, പിന്നെ ഇവിടെ doordarshan കേന്ദ്രവും എവിടെയോ കള്ളത്തരം പറയാതെ doordarshan കേന്ദ്രം ഉണ്ടെങ്കിൽ ഞങ്ങളൊക്കെ അറിയാണ്ടിരിക്കുമോ എന്നൊക്കെ അദ്ദേഹത്തിൻ്റെ സെക്രട്ടറി മുരളീധരൻ നായരുണ്ട്, EN Muraleedharan Nair. അന്നേരം അദ്ദേഹം ഒരു മാസികയുടെ എഡിറ്ററൊക്കെ ആയിരുന്നു, യുഗരശ്മി എന്ന്. ഞാനതിൽ ലേഖനങ്ങളൊക്കെ എഴുതി. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എഴുതിയ ആളാണ്. ഓ ശരി, ഞാൻ ചോദിച്ചു നോക്കട്ടെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ then they call back to check, ഇത് തന്നെയാണോ ഈ doordarshan നമ്പർ തന്നെയാണ്. അപ്പോൾ ഞാൻ തന്നെയാണ് ഫോൺ എടുത്തത്. ആ ശരി, അപ്പം നാളെ വരാമെന്ന്. എത്ര മണിക്ക് വരണമെന്ന് ഞാൻ പറഞ്ഞു, 10, 10:30, എപ്പോഴാണ് സൗകര്യം എന്ന് വെച്ചാൽ. ഓ 10 മണിക്കല്ല. അപ്പോൾ അദ്ദേഹം ഇവിടെ വന്നു. അതുവരെ ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചില്ല. അദ്ദേഹം വന്ന് കയറി വന്ന ഉടനെ എന്നോട്, നീ ഇവിടെ വന്നിട്ട് എന്നെ വിളിച്ചില്ലല്ലോ. ഞാൻ പറഞ്ഞു, എൻ്റെ തെറ്റല്ല, ഞാനിത് ഒരു 5-8 പ്രാവശ്യം അദ്ദേഹത്തെ മുരളീധരൻ നായരെ വിളിച്ചു. ഓ, ഞാനറിയില്ല, കാരണം അവർക്ക് ഇദ്ദേഹത്തിനെ അറിയും എന്നുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ ഈ കെയിം ഫോർ റെക്കോർഡിങ്. ഞാൻ കണ്ടോളൻസ് മെസ്സേജ് റെക്കോർഡ് ചെയ്തു. അത് കഴിഞ്ഞ അതിൻ്റെ ഇടയിൽ അദ്ദേഹം പൊട്ടി കരയാൻ തുടങ്ങി. കണ്ണ് യു വോണ്ട് എന്താണ് വിശ്വസിക്കില്ല, കണ്ണെന്നൊക്കെ ഇങ്ങനെ ഇത് ഒഴുകുന്നു. എന്നിട്ട് പറഞ്ഞു, കാരണം എന്താ ഞാൻ കരയാൻ കാരണമുണ്ട്. എന്തായിരുന്നു വെച്ചാൽ ഞാൻ പിന്നെ ഒരു ഡെലിഗേഷൻ പോയിട്ട് ഇന്ദിരാഗാന്ധിയെ പ്രൈം മിനിസ്റ്ററെ കാണാൻ പോയിരുന്നു. കുറേ നേരം ഞാൻ വളരെ ശബ്ദമെടുത്ത് ദേഷ്യപ്പെട്ട് ഒച്ചയെടുത്തിട്ട് സംസാരിച്ചു, മേശ കടിച്ചു. അപ്പോൾ അത് കഴിഞ്ഞ് അവരതൊക്കെ കേട്ട് പോകുമ്പോൾ പിന്നെ എന്നോട് പറഞ്ഞു, Mister Nayanar, stay for a minute. അത് കഴിഞ്ഞ് പിന്നെ ചോദിച്ചു, നിങ്ങൾക്ക് ഇന്ന ഇന്ന അസുഖമുണ്ടല്ലോ, എന്തൊക്കെ മരുന്നാണ് കഴിക്കുന്നത്, can I be of any use to you, എന്തെങ്കിലും ഗുണം ചെയ്യാൻ പറ്റും? നായനാർ പറഞ്ഞു, ആദ്യമായിട്ടാണ് ഒരു പൊളിറ്റിക്കൽ ലീഡർ, അതും ഞാൻ അവരോട് ഇത്രയും നിലവിളിച്ച് ഷൗട്ട് ചെയ്തു, എന്നിട്ടാണ് ഇത് ചോദിക്കുന്നത്, എങ്ങനെ ഞാൻ കരയാതിരിക്കും? മൂപ്പര് കരഞ്ഞപ്പോൾ പിന്നെ സ്റ്റുഡിയോയിൽ പാടെ ഒരു 10 ആൾക്കാരുണ്ടായിരുന്നു. അവർക്കൊക്കെ ഭയങ്കര ഇമോഷനായി. ഒരു ഏറ്റവും ടച്ചിങ് ആയിട്ടുള്ളൊരു ഇൻസിഡൻ്റാണ് എനിക്കത് കേരള ഇത് ടെലിവിഷൻ.
അന്ന് മറ്റാരൊക്കെയായിരുന്നു കണ്ടത്? കണ്ടോളൻസ് മെസ്സേജിന് വേണ്ടി മറ്റാരൊക്കെയാണ് കണ്ടത്?
മറ്റ് ആ ഇതിലുള്ള spectrum of political leaders from various parties, but nobody was as sincere as him. It was coming from his heart. ഒരാളുടെ, ഞാൻ ഒരുപാട് പൊളിറ്റീഷ്യൻസിനെ അന്നേരം റെക്കോർഡ്, അവരൊക്കെ ഇങ്ങോട്ട് പറയായിരുന്നു ഞങ്ങളത് റെക്കോർഡ് ചെയ്യണം, പിന്നെ വിളിക്കണം. പക്ഷേ നായനാരുടെ മാതിരിയുള്ള ഒരു മെസ്സേജ് അതൊരു 10-15 തവണയെങ്കിലും പിന്നെ നാഷണൽ അന്ന് ആ കാലത്തൊരു 4 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഇന്ദിരാഗാന്ധിയുടെ ബോഡി കാണിച്ചിട്ട് പൊളിറ്റിക്കൽ വോട്ട് കിട്ടാൻ വേണ്ടി ഇത് 4 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഇതായിരുന്നു. ബട്ട് അതിൽ ഈ നായനാരുടെ കണ്ടോളൻസ് മെസ്സേജ് ഒരു 10 തവണയെങ്കിലും കാണിച്ചു.
ഇത് ഈ കരയുന്നത് ലൈവ്, I mean അത് തന്നെ കാണിച്ചു.
ലൈവ് കാണിച്ചു. ഞങ്ങൾ അങ്ങനെ തന്നെ റെക്കോർഡ്. പിന്നെ എൻ്റെ റെക്കോർഡ് ചെയ്ത സ്റ്റാഫ് ചോദിച്ചു, ഇത് എഡിറ്റ് ചെയ്യാൻ വേണമെന്ന്. ഞാൻ പറഞ്ഞു വേണ്ട, because ആ എഡിറ്റ് ചെയ്യാത്ത പീസാണ് അതിൻ്റെ substance. If it is edited it has no value. അത് ഒരു കാരണമായിരുന്നു.